അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ വ്യത്യസ്ത പരിപാടിയുമായി അടിയന്തരാവസ്ഥ വിരുദ്ധ സമിതി. ഇതോടനുബന്ധിച്ച് കൂട്ടയോട്ടം നടത്തി. കറുത്ത വസ്ത്രമണിഞ്ഞ അടിയന്തരാവസ്ഥ വിരുദ്ധ സമിതി പ്രവർത്തകർക്ക് ഇരകൾ ദേശീയ പതാക കൈമാറി. അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്തവർക്ക് ആദരവ് നൽകി.
അടിയന്തിരാവസ്ഥ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയിൽ വ്യത്യസ്തമായ അടിയന്തരാവസ്ഥ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിൽ കൂട്ടയോട്ടവും നടത്തി. ലാലാജി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കൂട്ടയോട്ടം ഹൈസ്കൂൾ ജംഗ്ഷനിൽ സമാപിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രവർത്തിച്ച് പീഡനവും ജയിൽവാസവും അനുഭവിച്ച എസ് ഇന്ദ്രാത്മജൻ, എസ് വേണുഗോപാൽ, പി.ജി. ജയചന്ദ്രൻ, എം ദിലീപ് കുമാർ, കെ.ജി. മാധവൻ എന്നിവർ ചേർന്ന് കറുത്ത വസ്ത്രമണിഞ്ഞ അടിയന്തരാവസ്ഥ വിരുദ്ധ സമിതി പ്രവർത്തകർക്ക് ദേശീയ പതാക കൈമാറി. ഹൈസ്കൂൾ ജംഗ്ഷനിൽ കൂടിയ യോഗത്തിൽ അടിയന്തരാവസ്ഥയിൽ തടവുകാർ അനുഭവിച്ച മർദ്ദനമുറകളുടെ അനുഭവങ്ങൾ ഇവർ വിവരിച്ചു. ഇവരെ ആദരിക്കുകയും ചെയ്തു. ആർഎസ്എസ് കാര്യകർത്താക്കളായ ജയറാം, എസ് രാജേഷ്, സബീൻ, അതീഷ്, ഓമനക്കുട്ടൻ, ഗിരീഷ് ഓച്ചിറ, ഉദയൻ, മുകേഷ്, ശ്രീകുമാർ, മനു, ഹരിലാൽ, ബിജെപി ഭാരവാഹികളായ രാജേഷ്, മുരളി, പ്രദീപ് പണിക്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.